ഞങ്ങൾ വിയറ്റ്നാമിൽ പോയപ്പോൾ അവിടെ വിയറ്റ്നാം ഓറഞ്ച് കായ്ച്ചു നിൽക്കുന്നത് കണ്ട് അതുപോലെ ഒരു തൈ നെടുമങ്ങാട്ട് നിന്നും രണ്ടായിരം രൂപയ്ക്ക് വാങ്ങി നമ്മുടെ തോട്ടത്തിൽ വച്ചു. അത് വളർന്ന് വലുതായി പൂത്ത് കായ്ച്ച് വിളവെടുപ്പിന്ന് നടക്കുകയാണ്. സന്തോഷ ദിനമാണിന്ന്. ഇന്ന് സന്തോഷത്തിൻ്റെ ഒരു ദിനമാണ്. ഞങ്ങൾ രണ്ടുപേരും വിയറ്റ്നാം സന്ദർശിച്ച വേളയിൽ അവിടെ ഒരു കൺഫ്യൂഷ്യസ് ക്ഷേത്രമുണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ ഒരു ഈ നാരകം
വിയറ്റ്നാം ഓറഞ്ച്.
ആ വിയറ്റ്നാം ഓറഞ്ച് അവിടെ വെച്ച് കാണുകയും നമുക്കത് ഇഷ്ടപ്പെടുകയും അങ്ങനെ അപ്പോൾ ഒരാഗ്രഹം നീ എന്താണെന്ന് പറഞ്ഞത്,
ഇതുപോലെ നിറച്ചും കാച്ചു നിന്നത്.
ഇത്
ഇത്രയും വലിപ്പമില്ല,
ഇത്ര ഇത്രയും വലിയ മരമല്ല, പക്ഷെ നിറച്ച് ഇതിനേക്കാളും വലിയ കായ്ഫലമുള്ള നല്ല പഴുത്ത ഒരു നാരകത്തിൻ്റെ, വിയറ്റ്നാം നാരകത്തിൻ്റെ കാഴ്ച കണ്ടപ്പോൾ.
കുഞ്ഞു മരം.
You know, this means the name for the success people. No, no part, no name here. And one stone there for one examination. And uh, with the Chinese system, as I say, every three or four years in our country, our king organized one. Uh, our king organized uh, one hundred forty-six examination. We have exactly one hundred forty-six stone here. They restore the temple, they build the house.
പൂജ പോലുള്ള ഒരു ചെറിയ കലത്തിനകത്ത് നിറയെ ഓറഞ്ചുകൾ കായ്ച്ച് പഴുത്ത് നിൽക്കുന്ന അപൂർവ കാഴ്ച. അതുപോലത്തെ കായ്ഫലം ഇവിടെ കിട്ടില്ല. ഞാൻ പറഞ്ഞു, ഞാൻ കൃഷിക്കാരനാണ്, ലോക സഞ്ചാരിയാണ്. അതുപോലെ തന്നെ ഇതേപോലൊരു തൈ ഞാൻ കണ്ടുപിടിച്ച് അത് നടും, കായ്ഫലം എടുക്കും എന്ന് പറയുകയും അതിൻ്റെ നെടുമങ്ങാട്ടിൽ നിന്ന് രണ്ടായിരം രൂപ കൊടുത്ത്, എത്ര രൂപ? രണ്ടായിരം ഉച്ചക്ക് രണ്ടായിരം രൂപ കൊടുത്ത് ഒരു തൈ വാങ്ങി നട്ടു.
രണ്ടായിരം രൂപ.
അതിനെ വളരെ പാടുപെട്ടാണ് വളർത്തിയെടുത്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഇതിനു വേണ്ടിയാണ് ഞാൻ ഈ മതിൽ കെട്ടിയത്. കാരണം ആദ്യം ഉണ്ടായിരുന്ന ഭാഗം കുറച്ച് മണ്ണ് ഇടിഞ്ഞു പോയി. പിന്നെ ഒരു കൊച്ചു മതിൽ കെട്ടി വിചാരിച്ച സാ കാര്യം സാധിച്ചു. ഇന്ന് വിളവെടുപ്പ് നടക്കുകയാണ്.
ഞങ്ങൾ വിയറ്റ്നാമിൽ വെച്ച് വിചാരിച്ച കാര്യം പൂർണ്ണതയോടുകൂടി സഫലീകരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ട്.
ഏ ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ട്.
അന്ന് പറഞ്ഞ കാര്യം വാസ്തവത്തിൽ അതുപോലെ തന്നെ നടന്നു. വിയറ്റ്നാമിൻ്റെ ആൽബമാണ് ഞങ്ങൾ വിയറ്റ്നാമിൽ പോയപ്പോൾ ഉള്ള ആൽബം. ഈ പേജുകൾ മറിക്കുമ്പോൾ ഇതുപോലത്തെ നൂറിൽ കൂടുതൽ ആൽബം ഉണ്ട് നമ്മുടെ. അവിടുത്തെ ഓറഞ്ചിന് വേണ്ടിയാണ് ചെക്ക് ചെയ്യുന്നത്. അവിടുത്തെ യുദ്ധസ്മാരകം. ആ ഇതാണ് അവിടുത്തെ ഓറഞ്ച്.